മാർച്ച് മാസത്തിൽ ഇന്ത്യൻ മാർക്കറ്റിൽ വന്ന ബുള്ളിഷ് ട്രെൻഡ് ഏപ്രിൽ മാസത്തിലും തുടരുമോ എന്നുള്ള ഫാക്റ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിശോധിക്കുന്നത്. 5 മാസത്തെ തുടർച്ചയായ ഇടിവിന് ശേഷം മാർച്ച് മാസത്തിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ശക്തമായ റിക്കവറി വന്നിരുന്നു. സ്റ്റോക്കുകൾ അട്രാക്റ്റീവ് വാല്യുവേഷനിൽ ലഭിക്കുന്നതും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് സൈഡിലേക്ക് മാറിയതും എക്കണോമിക് ഗ്രോത്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന പല ഡേറ്റകളും പുറത്തു വന്നതുമാണ് മാർച്ച് മാസത്തിൽ ഇന്ത്യൻ മാർക്കറ്റ് ബുള്ളിഷ് ട്രെൻഡിലേക്ക് മാറിയതിന് പിന്നിലെ പ്രധാന കാരണം. ഈ ട്രെൻഡ് ഏപ്രിൽ മാസത്തിലും തുടരാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. കൂടാതെ ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ പൊതുവെ ഏപ്രിൽ മാസത്തിൽ നിഫ്റ്റി അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസാണ് കാഴ്ചവെക്കാറുള്ളത്. കഴിഞ്ഞ 10 വർഷത്തെ ഡേറ്റ സൂചിപ്പിക്കുന്നത് ഏപ്രിൽ മാസത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തെ ആവറേജ് ഡേറ്റ നമ്മൾ പരിശോധിച്ചാൽ ഏപ്രിൽ മാസത്തിൽ ഇൻഡെക്സ് 2 ശതമാനത്തിനടുത്ത് റിട്ടേൺ ആണ് നൽകുന്നത്. 2015, 2021, 2022 തുടങ്ങിയ 3 വർഷങ്ങളിലാണ് ഏപ്രിൽ മാസത്തിൽ ഇൻഡെക്സ് നെഗറ്റീവ് ക്ലോസിംഗ് നൽകിയത്. 10-ൽ 7 പ്രാവശ്യവും ഏപ്രിൽ മാസത്തിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് മൊമെൻറ്റവും പോസിറ്റീവ് സൈഡിലുള്ള ക്ലോസിംഗുമാണ് കാണാൻ സാധിക്കുക. 2018-ലും 2020-ലും ഏപ്രിൽ മാസത്തിൽ ഇന്ത്യൻ മാർക്കറ്റ് 5 ശതമാനത്തിനടുത്ത് റിട്ടേൺ നൽകുകയും ചെയ്തു. ഏപ്രിൽ മാസത്തിൽ ബൈയിങ് സൈഡിൽ തന്നെയായിരിക്കും ഇന്ത്യൻ മാർക്കറ്റ് തുടരാൻ സാധ്യതയുള്ളത് എന്നാണ് ഈ അനാലിസിസിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ നിഫ്റ്റി മിഡ് ക്യാപ് ഇൻഡെക്സ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 9 പ്രാവശ്യവും ഏപ്രിൽ മാസത്തിൽ പോസിറ്റീവ് ക്ലോസിംഗ് നൽകിയിരുന്നു. ആവറേജ് 4 ശതമാനത്തിനടുത്ത് റിട്ടേൺ ഏപ്രിൽ മാസത്തിൽ മിഡ് ക്യാപ് സ്റ്റോക്കുകൾ അല്ലെങ്കിൽ മിഡ് ക്യാപ് ഇൻഡെക്സ് തന്നെ നൽകുകയും ചെയ്തു. ഇനി സെക്ടറുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ ഏപ്രിൽ മാസത്തിൽ ബാങ്കിങ് ആൻഡ് ഫിനാൻസ് സെക്ടറിലെ സ്റ്റോക്കുകളാണ് അല്ലെങ്കിൽ ബാങ്കിങ് ആൻഡ് ഫിനാൻസ് സെക്ടറുകളാണ് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാറുള്ളത്. 3 മുതൽ 2 ശതമാനത്തിനടുത്ത് റിട്ടേൺ ആണ് ബാങ്കിങ് ആൻഡ് ഫിനാൻസ് സെക്ടർ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഓരോ ഏപ്രിൽ മാസത്തിലും നൽകിയത്. അതേസമയം ഏപ്രിൽ മാസത്തിൽ പൊതുവെ IT കമ്പനികൾ, IT സെക്ടറുകൾ മോശം പെർഫോമൻസ് കാഴ്ചവെക്കാറുണ്ട്. കഴിഞ്ഞ 10 വർഷത്തെ ഡേറ്റ പരിശോധിച്ചാൽ അവിടെ 7 പ്രാവശ്യവും ടെക്നോളജി ഇൻഡെക്സ് നെഗറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയിട്ടുള്ളത്. മാർച്ച് മാസത്തെ ബുള്ളിഷ് ട്രെൻഡ് തന്നെയാണ് ഏപ്രിൽ മാസത്തിലും തുടരാൻ സാധ്യതയുള്ളതെന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. കൂടാതെ 2026 ഫിനാൻഷ്യൽ ഇയറിലെ ഫസ്റ്റ് ക്വാർട്ടറിൽ ഇന്ത്യൻ എക്കോണമിയും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുണ്ടെന്ന് അനലിസ്റ്റുകൾ പറയുന്നു. മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ട് പ്രകാരം 2028 ആകുമ്പോഴേക്കും ഇന്ത്യൻ എക്കോണമി ലോകത്ത് തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ എക്കോണമിയായി മാറും. 2026 ആകുമ്പോഴേക്കും ഇന്ത്യൻ എക്കോണമി 3.5 ട്രില്യൺ ഡോളറിൽ നിന്നും 4.7 ട്രില്യൺ ഡോളറിലേക്ക് ഉയരുകയും ചെയ്യും. കൂടാതെ അട്രാക്റ്റീവ് വാല്യുവേഷനിൽ പല സ്റ്റോക്കുകളും ലഭ്യമാണ്. പ്രത്യേകിച്ചും മിഡ് ക്യാപ്, സ്മാൾ ക്യാപ് സ്റ്റോക്കുകൾ 30 മുതൽ 40 ശതമാനത്തോളം ഡിസ്കൗണ്ടിൽ ലഭ്യമാണ്. എക്കണോമിയിൽ വരാൻ പോകുന്ന ഗ്രോത്ത് ഡേറ്റയും മാർക്കറ്റിൽ പല സ്റ്റോക്കുകളും അട്രാക്റ്റീവ് വാല്യുവേഷനിൽ തുടരുന്നതിൻ്റെയും പശ്ചാത്തലത്തിൽ ഏപ്രിൽ മാസത്തിലും ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു പോസിറ്റീവ് ക്ലോസിംഗ് അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തിലും ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു അപ്സൈഡ് മൊമെൻറ്റം തന്നെ നമ്മൾക്ക് പ്രതീക്ഷിക്കാം.
11,800 കോടി രൂപയുടെ ഒരു EPC project ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇൻട്രാഡേയിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു സ്റ്റോക്കാണ് ബെൽ അല്ലെങ്കിൽ BHEL. കഴിഞ്ഞ ദിവസം സ്റ്റോക്ക് ഇൻട്രാഡേയിൽ 3 ശതമാനത്തോളം ഉയർന്നിരുന്നു. 215 രൂപയ്ക്ക് അടുത്തായിട്ടാണ് സ്റ്റോക്ക് ക്ലോസിംഗ് നൽകിയത്. ഛത്തീസ്ഗഡ് സ്റ്റേറ്റ് പവർ ജനറേഷൻ കമ്പനി ലിമിറ്റഡിൽ നിന്നും 660 മെഗാവാട്ട് ശേഷിയുള്ള ഒരു EPC പ്രോജക്റ്റാണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. 11,800 കോടി രൂപയുടെ മൂല്യമുള്ള പ്രോജക്റ്റാണ് ലഭിച്ചത്. 60 മാസത്തിനുള്ളിൽ ബോയിലർ, ടർബൈൻ, ജനറേറ്റർ ഉൾപ്പെടെയുള്ള സൂപ്പർ ക്രിട്ടിക്കൽ ഉപകരണങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാനും കമ്മീഷൻ ചെയ്യാനുമുള്ള ഓർഡറാണിത്. ഈ ന്യൂസിൻ്റെ പശ്ചാത്തലത്തിൽ ഇൻട്രാഡേയിൽ സ്റ്റോക്ക് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. അതേസമയം സ്റ്റോക്കിൻ്റെ 6 മാസത്തെ പെർഫോമൻസ് നോക്കിയാൽ 6 മാസം കൊണ്ട് സ്റ്റോക്ക് 10% ഇടിയുകയാണ് ചെയ്തത്. പല ബ്രോക്കേജ് ഏജൻസികളും കമ്പനിക്ക് ലഭിക്കുന്ന ഓർഡറുകളുടെ പശ്ചാത്തലത്തിൽ ബൈ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. ആൻറ്റിക് എന്ന ബ്രോക്കേജ് ഏജൻസി സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും 300 രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. 2024-27 ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ വാർഷിക ഓർഡർ ശരാശരി 70,000 കോടി രൂപയിലേക്ക് അടുക്കുമെന്ന് ആൻറ്റിക്കിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് കമ്പനിയെ അല്ലെങ്കിൽ ബെൽ എന്ന സ്റ്റോക്കിനെ വാങ്ങാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു ബ്രോക്കേജ് ഏജൻസിയായ ചോയ്സ് എന്ന ബ്രോക്കേജ് ഏജൻസിയും സ്റ്റോക്കിനെ വാങ്ങാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന് പിന്നിലെ പ്രധാന കാരണം ഡൗൺ സൈഡ് റിസ്ക് വളരെ കുറവാണ്. 188 രൂപയ്ക്ക് അടുത്തുള്ള സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് 229 രൂപയുടെ ഇമ്മീഡിയറ്റ് ടാർഗറ്റാണ് സ്റ്റോക്കിൽ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ബുള്ളിഷ് ബ്രേക്കൗട്ട് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് പൊസിഷണൽ ട്രേഡേഴ്സിനും അട്രാക്റ്റീവായിട്ടുള്ള റിസ്ക് റിവാർഡ് റേഷ്യോയിൽ ലഭിക്കുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ് ബെൽ. 2027 സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ ഓർഡർ ബുക്ക് 2.2 ലക്ഷം കോടി രൂപയ്ക്ക് മുകളിലേക്ക് എത്തുമെന്ന് ആൻറ്റിക്കിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ 2024-27 ഫിനാൻഷ്യൽ ഇയറിൽ ഏകദേശം 149% CAGRോട് കൂടിയുള്ള റവന്യൂ ഗ്രോത്താണ് ബെൽ എന്ന കമ്പനിയിൽ നിന്നും ആൻറ്റിക് എന്ന ബ്രോക്കേജ് ഏജൻസി പ്രതീക്ഷിക്കുന്നത്. 4 ജിഗാവാട്ട് ഓർഡറിംഗ് ഈ കമ്പനിക്ക് റിയലൈസ് ചെയ്യാൻ ശേഷിയുണ്ടെന്നാണ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിലാണ് PSU സെക്ടറിലെ സ്റ്റോക്കായ ബെല്ലിനെ ഒട്ടുമിക്ക ബ്രോക്കേജ് ഏജൻസികളും സജസ്റ്റ് ചെയ്യുന്നത്.